വൈഫിന്റെ ഒരു അകന്ന ബന്ധുവാണ്. പുള്ളി ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നതാണ്. രാത്രി വന്ന്, പുള്ളി മദ്യപിക്കുന്ന ആളാന്ന് തോന്നുന്നു. രാത്രി വന്ന് കതകിൽ തട്ടി. ഞാൻ സ്ഥലത്തില്ല, ഞാൻ മെഡിക്കലിലായിരുന്നു. അങ്ങനെ കതകിൽ തട്ടിയപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, കതക് തുറക്കണ്ടെന്ന് പറഞ്ഞു. നമുക്കത്ര അങ്ങനെ ബന്ധുവാണെങ്കിലും രാത്രി വന്ന് കയറുന്ന മോശം, പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ. അന്നേരം ഞാൻ പറഞ്ഞു, സ്റ്റേഷനിൽ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിൽ നമ്മൾ വിളിച്ചു. സ്റ്റേഷനിൽ വിളിച്ച് സാറന്മാർ ഇവിടെ വന്ന് റൂമെല്ലാം തുറന്ന് നോക്കി, അയ്യോ പരിസരങ്ങളെല്ലാം നോക്കി, മേലും കയറി നോക്കി, അങ്ങനെ ആളില്ല. സാറന്മാർ പറഞ്ഞു, പിന്നെ ഗേറ്റ് പൂട്ടിക്കോ, പൂട്ടിയിട്ട് കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അവർ വെളുപ്പിനെ നാല് മണിക്ക് സാറന്മാരുടെ പെട്രോളിങ് വന്നായിരുന്നു. ഇവർ ഉണർന്നില്ലായിരുന്നു. രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി ആഹാരമെല്ലാം വെച്ചിട്ട് മേലെ വിറവെടുക്കാൻ കയറിപ്പോയി. അന്നേരം അവിടെ തൂങ്ങിയിരിക്കുന്നത്.
ഡിറ്റർജന്റ് ഐറ്റങ്ങൾക്ക് മാത്രമായി അഞ്ചലിതാ ഒരു സ്ഥാപനം, White Pearl Home Care Wholesale and Retail, College Junction, Anchal. Kollam Eroor ഈച്ചൻകുഴിയിൽ കോട്ടയം സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരനെ ബന്ധുവീടിന്റെ ടെറസിന്റെ മുകളിൽ റൂഫിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടയം കറുകച്ചാൽ പരുത്തിമൂട് പന്തമാക്കൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സുധീഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈച്ചൻകുഴിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജോസിന്റെ വീടിന് മുകളിലെ റൂഫിലെ ആംഗ്ലേറിലാണ് സുധീഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ജോസിന്റെ വീട്ടിൽ ഭാര്യയും കുട്ടികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. രാത്രി പത്ത് മണിയോടുകൂടി വീടിന്റെ മുന്നിലെ കതകിൽ മദ്യപിച്ചെത്തിയ സുധീഷ് തട്ടുകയും തുടർന്ന് ജോസിനെ ഭാര്യ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. ഈറൂർ പോലീസ് രാത്രി തന്നെ സ്ഥലത്തെത്തുകയും വീട്ടിലും പരിസര പ്രദേശങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും സുധീഷിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ ജോസിന്റെ ഭാര്യ വീടിന്റെ മുകളിൽ നിന്നും വിറകെടുക്കാൻ കയറി ചെല്ലുന്ന സമയമാണ് സുധീഷ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. തുടർന്ന് പഞ്ചായത്ത് മെമ്പറെയും നാട്ടുകാരെയും ഈറൂർ പോലീസിനെയും വിവരമറിയിപ്പിച്ചു. ഈറൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും കോട്ടയത്തുനിന്ന് സുധീഷിന്റെ ബന്ധുക്കളും എത്തിയതിനു ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. മൃതദേഹത്തിന്റെ അടുത്ത് നിന്ന് സുധീഷിന്റെ ബാഗും പാൻസിന്റെ പോക്കറ്റിൽ നിന്നും മൊബൈൽ ഫോണും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സുധീഷ് തൂങ്ങി മരിച്ച വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജോസിന്റെ ഭാര്യയുടെ അകന്ന ബന്ധുവാണ് മരണപ്പെട്ട സുധീഷ്. ഭാര്യയുമായി പത്ത് വർഷമായി പിണങ്ങി താമസിച്ചു വരികയാണ് സുധീഷ്. ടൈൽസിന്റെ പണിക്കാരനാണ് മരണപ്പെട്ട സുധീഷ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോട്ടയത്തേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഈറൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Keralathanima news, Eroor. Detergent ഐറ്റങ്ങൾക്ക് മാത്രമായി അഞ്ചലിതാ ഒരു സ്ഥാപനം, White Pearl Home Care Wholesale and Retail, College Junction, Anchal. കഴിഞ്ഞ പത്ത് വർഷമായി ആലഞ്ചേരി പെട്രോൾ പമ്പിന് എതിർവശത്തായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വൈറ്റ് ഗ്യൂസിന്റെ പുതിയ showroom Anchal V V T M ഓഡിറ്റോറിയത്തിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വസ്ത്രങ്ങൾ മുക്കുന്നതിനുള്ള നല്ല പശ, washing machine liquid, washing machine powder, hand wash, ഗ്ലാസുകളിലും ഫ്രിഡ്ജുകളിലും അഴുക്ക് നീക്കം ചെയ്യുന്ന ഗ്ലാസ് ക്ലീനർ, വാഷിംഗ് സോപ്പ് അടക്കം വിവിധ തരത്തിലുള്ള ഡിറ്റർജന്റ് ഐറ്റംസ് ഗുണമേന്മയിലും വിലക്കുറവിലും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. വൈറ്റ് ഗ്യൂസിന്റെ കൊല്ലം ജില്ലയിലെ ഏക അംഗീകൃത വ്യാപാരിയാണ് ഞങ്ങൾ. White Pearl Home Care Wholesale and Retail, College Junction, Anchal.